ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം എൻ്റെ OPയിൽ ഒരു പ്രവാസി സുഹൃത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ ഒരുപാട് സപ്ലിമെൻറ്റുകൾ, പ്രത്യേകിച്ച് വിറ്റാമിൻ്റെയും മിനറൽസിൻ്റെയും സപ്ലിമെൻറ്റുകൾ ഒരുപാട് പാക്ക് കണ്ടു. അപ്പോൾ അതൊക്കെ നമ്മുടെ ഈ വിദേശത്താണെങ്കിൽ ഒരുപാട് സുലഭമായിട്ട് കിട്ടുന്നതാണ് ഈ സപ്ലിമെൻറ്റുകളും വൈറ്റമിൻസൊക്കെ. നാട്ടിലുള്ള രോഗികളുടെ അടുത്ത് അത്രത്തോളം കാണാറില്ലെങ്കിലും കുറച്ചൊക്കെ ഇപ്പോൾ ഈ നാട്ടിലുള്ള രോഗികളും കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട് ഇത്തരം സപ്ലിമെൻറ്റുകൾ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റുകളും വൈറ്റമിൻസും ഒക്കെ ഒരുപാട് കാലം വർഷങ്ങളോളം ഡോക്ടറുടെ ഉപദേശപ്രകാരം കൂടാതെ തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ശരീരത്തിൽ കാണിക്കാറുണ്ട്. അപ്പോൾ ആർക്കൊക്കെയാണ് ഈ സപ്ലിമെൻറ്റുകൾ കഴിക്കേണ്ടത്, ഏതൊക്കെ ഡോസേജിലാണ് ഇത് എടുക്കാൻ പറ്റുക, ആരൊക്കെ ഇത് കഴിക്കാതിരിക്കണം, ഇനി ഏതൊക്കെ സാഹചര്യങ്ങളാണ് ഇത് നിർബന്ധമായിട്ട് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഡിസ്കഷൻ നടത്താൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് പ്രമേഹ രോഗികളൊക്കെ എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്, ഡോക്ടർ ഈ പ്രമേഹത്തിനൊക്കെ മരുന്ന് കഴിച്ചാൽ ആരോഗ്യമില്ലാത്ത പോലെയാണ് തോന്നുന്നത്, അപ്പോൾ നമ്മളെന്തെങ്കിലും സപ്ലിമെൻറ്റ്സുകൾ എക്സ്ട്രാ എടുക്കേണ്ടതുണ്ടോ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ പ്രമേഹ രോഗികൾ പ്രത്യേകിച്ച് ചില വൈറ്റമിൻസൊക്കെ എടുക്കേണ്ടത് നല്ലതാണ്. അപ്പോൾ അത്തരം വിഷയങ്ങളാണ് ഇന്നൊന്ന് ഡിസ്കഷൻ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇനി നിങ്ങൾ ഈ വിറ്റമിൻസൊക്കെ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ അതിൻ്റെ പേരൊന്ന് ജസ്റ്റ് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. കാരണം അത് എത്രത്തോളം അളവിൽ കഴിക്കണം, അല്ലെങ്കിൽ ഭക്ഷണത്തിന് മുമ്പാണോ ശേഷമാണോ കഴിക്കേണ്ടതെന്നൊക്കെ കൃത്യമായിട്ട് നമ്മൾ സമയത്തിനനുസരിച്ച് പറഞ്ഞു തരുന്നതാണ്. കാരണം ഒരുപാട് ആളുകൾക്ക് അറിയില്ല ഇതെങ്ങനെയാണ് കഴിക്കേണ്ടത്. അവർ ഫാർമസിയിൽ പോയിട്ട് അല്ലെങ്കിൽ ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് ഇത് വാങ്ങി ഒരുപാട് കാലത്തേക്ക് ഉപയോഗിച്ച് വരികയാണ്. പക്ഷെ അതിൻ്റെ യഥാർത്ഥ രൂപം യഥാർത്ഥത്തിൽ കഴിക്കേണ്ടത് എപ്പോഴാണെന്നൊന്നും അറിയില്ല. അപ്പം അത്തരം ആളുകൾക്ക് ഇത്തരത്തിലുള്ള ഒരു വിഷയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ സപ്ലിമെൻറ്റുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ അതിൻ്റെ പേരൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഞാൻ Dr Shahla CH, Dr Basils homeo hospital, Pandikkad, Malappuram ജില്ല. വൈറ്റമിൻസും സപ്ലിമെൻറ്റ്സിലും നമ്മൾ വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് വിറ്റാമിൻ ഡി ഗുളികകൾ. വിറ്റാമിൻ ഡി എന്ന് പറയുമ്പോൾ നമുക്ക് സൺലൈറ്റിലൂടെ കിട്ടുന്നതാണ്. സൺലൈറ്റ് അല്ലെങ്കിൽ UV light നമ്മുടെ ശരീരത്തിൽ തട്ടി അതിനെ ആക്റ്റീവ് ഫോമിലേക്ക് ആക്കിയിട്ടാണ് ശരീരം അതിനെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ പലപ്പോഴും സൺസ്ക്രീനുകൾ കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ മുഴുവനായിട്ട് കവർ ചെയ്യുന്ന വസ്ത്രങ്ങളും കൂടെ ധരിക്കുമ്പോൾ നമുക്ക് വിറ്റാമിൻ ഡി ആവശ്യത്തിന് ശരീരത്തിലേക്ക് എത്തുന്നില്ല, അല്ലെങ്കിൽ സൺലൈറ്റ് എത്തുന്നില്ല. അത് കാരണം വിറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ശരീരത്തിൽ ഉണ്ടാവാറുണ്ട്. സാധാരണ നമ്മളൊരു വിറ്റാമിൻ ഡി ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് നോർമലി ഒരു 30 എങ്കിലും അതിൻ്റെ യൂണിറ്റ് 30 യൂണിറ്റ് എങ്കിലും നമുക്ക് മിനിമം ഉണ്ടായിരിക്കണം. അതിലേറെ കുറവാണെങ്കിൽ നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും വിറ്റാമിൻ ഡിയുടെ സപ്ലിമെൻറ്റ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അത് ഏത് തോതിലാണ് എടുക്കേണ്ടത്? ഒരു 600 ഇന്റർനാഷണൽ യൂണിറ്റ് എന്ന തോതിലാണ് അഡൽട്ട് യൂസ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഒരു 70 വയസ്സിന് മുകളിലുള്ള പ്രായമായ ആളുകളൊക്കെ ആണെങ്കിൽ 800 ഇന്റർനാഷണൽ യൂണിറ്റ് പെർ ഡെയിലി എന്ന നിരക്കിലാണ് അത് ഉപയോഗിക്കേണ്ടത്.
ഇതൊരു 2-3 മാസം അല്ലെങ്കിൽ 2 മാസമൊക്കെ കൃത്യമായിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് അതിൻ്റെ ഒരു മെയിൻറ്റെയിനിങ് ഡോസായിട്ട് ചെറിയ രീതിക്ക് വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റും എടുക്കാൻ പറയാറുണ്ട്. ചില ആളുകളിൽ, പ്രത്യേകിച്ച് പുരുഷന്മാരിലൊക്കെ വിറ്റാമിൻ ഡി ഒക്കെ സഫീഷ്യൻ്റ് ആയിട്ടുള്ള അളവിൽ കാണാറുണ്ട്. അത്തരം ആളുകൾ അതിൻ്റെ എടുക്കേണ്ടത് ആവശ്യമില്ല. കൃത്യമായിട്ട് ലാബ് ടെസ്റ്റ് ചെയ്ത് വിറ്റാമിൻ ഡി എടുക്കുക. അത് നോർമലായി കഴിഞ്ഞാൽ അതിൻ്റെ ഡോസേജ് കുറച്ച് വരാനും അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സാധാരണ ചില കേസുകളിൽ നമ്മൾ സപ്ലിമെൻറ്റുകളൊക്കെ വളരെ അത്യാവശ്യമായിട്ട് എടുക്കേണ്ട സാഹചര്യങ്ങൾ വരാറുണ്ട്. പ്രത്യേകിച്ച് പ്രഗ്നൻസിയിൽ നമുക്കറിയാം എല്ലാ പ്രഗ്നൻറ്റ് ലേഡീസിനും നമ്മൾ വിറ്റാമിൻ B6, അതായത് ഫോളിക് ആസിഡ് നിർദ്ദേശിച്ചു കൊടുക്കാറുണ്ട്. വിറ്റാമിൻ ഡി കുറവുള്ള ഗർഭിണികൾ വിറ്റാമിൻ ഡി എടുക്കാൻ പറയാറുണ്ട്. അയൺ കുറവുള്ള, അതായത് രക്തത്തിൻ്റെ കുറവുള്ള ഗർഭിണികളിൽ അയൺ സപ്ലിമെൻറ്റുകൾ ഡെയിലി ഉപയോഗിക്കാൻ പറയാറുണ്ട്. അതൊക്കെ ഒരു അത്യാവശ്യ സാഹചര്യങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മൾ ചില കേസുകളിൽ, അതായത് ഗ്ലൂട്ടൻ സെൻസിറ്റിവിറ്റി ഉള്ള ആളുകളിലും ചില വിറ്റാമിൻസിൻ്റെ ഒക്കെ കുറവ് കാണുമ്പോൾ അത് നിർബന്ധമായിട്ട് എടുക്കാൻ പറയാറുണ്ട്. പക്ഷെ എല്ലാ ആളുകളും ഇത് എടുക്കേണ്ട ആവശ്യമില്ല. ഇത്തരത്തിലുള്ള ഏതെങ്കിലും വൈറ്റമിൻ്റെ കുറവുള്ള ആളുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും അസുഖങ്ങളുള്ള ആളുകളൊക്കെയാണ് ഇതിന് ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രം ഇത് എടുക്കേണ്ടത്. പല ആളുകളിൽ നമ്മൾ കണ്ടുവരുന്നത് കൃത്യമായിട്ട് അവർ റെഗുലറായിട്ട് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഒരുപാട് സപ്ലിമെൻറ്റുകൾ കാലാകാലം കഴിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് പലപ്പോഴും നമ്മളെ ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ അല്ലെങ്കിൽ രക്തയോട്ടത്തിനൊക്കെ വളരെയധികം നെഗറ്റീവായിട്ട് ബാധിക്കാനും അതുവഴി പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനും സാഹചര്യം ഒരുക്കുന്നുണ്ട്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന സപ്ലിമെൻ്റാണ് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ്. അതായത് ഫിഷ് ഓയിലിൻ്റെ രൂപത്തിലൊക്കെ, മീനെണ്ണ ഗുളികയുടെ രൂപത്തിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പല ആളുകളും ഇത് കുറേ കാലം ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യം വരാറില്ല. കാരണം നമ്മൾ കേരളത്തിലുള്ള പല ആളുകളും മീനൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് ഫിഷ് ഓയിലിൻ്റെ എക്സ്ട്രാ സപ്ലിമെൻറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. മീനിലൂടെ തന്നെ നമുക്ക് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ഒക്കെ ശരീരത്തിലേക്ക് എത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു അളവ് എന്ന് പറയുമ്പോൾ 2 ഗ്രാമിൻ്റെ മുകളിലേക്ക് ഒരിക്കലും ഇതിൻ്റെ ഡോസേജ് പോകാനും പാടില്ല. സാധാരണ ആരൊക്കെയാണ് ഈ ഒമേഗ-3 ഫിഷ് ഓയിൽസ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് രക്തത്തിൽ ചീത്ത കൊഴുപ്പ് കൂടുതലുള്ള ആളുകൾ, ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ് കൂടുതലുള്ള ആളുകൾ, അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായിട്ട് എന്തെങ്കിലും ഓപ്പറേഷൻ കഴിഞ്ഞ് അതിൻ്റെ റെസ്റ്റിംഗ് പീരീഡിലുള്ള ആളുകൾ, ഇത്തരത്തിലുള്ള ആളുകളൊക്കെയാണ് കൂടുതലായിട്ട് ഒമേഗ-3 ഫാറ്റി ആസിഡ്സിൻ്റെ സപ്ലിമെൻറ്റ് എടുക്കേണ്ടത്. അല്ലാത്തവർക്ക് ഈ ഭക്ഷണത്തിലൂടെ, മീനിലൂടെയൊക്കെ തന്നെ, അല്ലെങ്കിൽ മറ്റുള്ള നോൺ വെജിറ്റേറിയൻ ഭക്ഷണത്തിലൂടെയൊക്കെ നമുക്ക് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ശരീരത്തിലേക്ക് എത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് വിറ്റാമിൻ ബി കോംപ്ലക്സുകൾ. വിറ്റാമിൻ B12 ഉണ്ട്, B1 ഉണ്ട്, B6 ഉണ്ട്.
സാധാരണ വിറ്റാമിൻ B12 കുറവ് കാണുന്നത് പ്യുവർ വെജിറ്റേറിയൻസിലാണ്. അതായത് ഇറച്ചിയോ മീനോ മുട്ടയൊന്നും തീരെ ഉപയോഗിക്കാത്ത ആളുകളിൽ വിറ്റാമിൻ B12-ൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി കാണും. അപ്പം അത്തരം ആളുകൾ നിർബന്ധമായിട്ടും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അതിൻ്റെ സപ്ലിമെൻ്റ് എടുക്കാം. ശരി, നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഇറച്ചി, ബീഫ്, മുട്ടയൊക്കെ കഴിക്കുന്ന ആളുകൾക്ക് വിറ്റാമിൻ B12 normally ഡയറ്റിലൂടെ കിട്ടാനും അതുവഴി അതിൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതിരിക്കാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അപ്പം അത്തരം ആളുകൾ വിറ്റാമിൻ ബിൻ്റെ കോംപ്ലക്സ് എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതുപോലെ തന്നെ ഒരു സപ്ലിമെൻ്റാണ് നമുക്ക് അയൺ സപ്ലിമെൻറ്റുകൾ. അയൺ സപ്ലിമെൻറ്റ് നമ്മൾ പറഞ്ഞു രക്തക്കുറവുള്ളവർ, അനീമിയ ഉള്ളവരുള്ള ആളുകളാണ് അയൺ സപ്ലിമെൻറ്റുകൾ എടുക്കേണ്ടത്. നമ്മൾ പ്രഗ്നൻസിയിലൊക്കെ സ്ഥിരമായിട്ട് പറയാറുണ്ട് അയൺ സപ്ലിമെൻറ്റുകൾ എടുക്കാൻ പറയാറുണ്ട്. ഇത് നമുക്ക് സാധാരണ ഭക്ഷണത്തിലൂടെ അയൺ നോർമൽ ഒരാൾക്ക് കിട്ടുന്നുണ്ട്, പ്രത്യേകിച്ച് ഇലക്കറിയിലൂടെ, ലിവറിലൂടെ, അതുപോലെ തന്നെ ചീര, മുരിങ്ങ, ബീട്രൂട്ട് പോലെയുള്ള ഭക്ഷണത്തിലൂടെ, ഈത്തപ്പഴം, എള്ള്, ശർക്കര, ഇതിലൂടെയൊക്കെ നമുക്ക് അയൺ കിട്ടുന്നുണ്ട്. പക്ഷേ അയൺ കുറവുള്ള ആളുകൾ, പ്രത്യേകിച്ച് ബ്ലീഡിങ് ഡിസോർഡർ ഉള്ള ആളുകൾ, പ്രത്യേകിച്ച് മെൻസ്ട്രസിൻ്റെ സമയത്ത് ഒരുപാട് ബ്ലീഡിങ് പോകുന്നത്, അല്ലെങ്കിൽ പൈൽസിൻ്റെ കൂടെ ഒരുപാട് ബ്ലീഡിങ് ഒക്കെ പോകുന്ന ആളുകളിലൊക്കെ അയണിൻ്റെ കുറവ് വരും. അത്തരം ആളുകൾ അയണിൻ്റെ സപ്ലിമെൻ്റ് എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ രക്തകോശങ്ങളുടെ നിർമ്മാണത്തിന് ഈ അയൺ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അയൺ സപ്ലിമെൻറ്റുകൾ അത്തരം ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ ആളുകൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് വരുന്ന മറ്റൊരു സപ്ലിമെൻ്റാണ് മഗ്നീഷ്യം സപ്ലിമെൻറ്റുകൾ. സാധാരണ നമുക്ക് മസിൽസിൻ്റെ ഒക്കെ കോച്ചിപ്പിടുത്തമുള്ള ആളുകൾക്കാണ് മഗ്നീഷ്യം സപ്ലിമെൻറ്റ് കൂടുതലായിട്ട് കൊടുക്കാറുള്ളത്. അതായത് മഗ്നീഷ്യം നമുക്ക് കൂടുതലായിട്ട് ഭക്ഷണത്തിലൂടെ കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. അത് ലിമിറ്റഡ് ക്വാണ്ടിറ്റീസിലേ നമുക്ക് ഭക്ഷണത്തിലൂടെ കിട്ടാറുള്ളൂ. അതുകൊണ്ട് മസിലിൻ്റെ കോച്ചിപ്പിടുത്തമുള്ള ആളുകൾ, അതുപോലെ അതുമായി ബന്ധപ്പെട്ട മറ്റ് വിഷയങ്ങളിലുള്ള ആളുകളൊക്കെ ഡോക്ടേഴ്സ് നമുക്ക് മഗ്നീഷ്യം സപ്ലിമെൻറ്റ് നിർദ്ദേശിച്ചു കൊടുക്കാറുണ്ട്. അതും ഒരുപാട് കാലം ഉപയോഗിക്കാൻ പാടില്ല. അതിനൊരു അപ്പർ ലിമിറ്റും ലോവർ ലിമിറ്റൊക്കെ ഉണ്ട്. അത് ഇന്ന മാസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ഇന്ന മാസങ്ങൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നൊക്കെ കൃത്യമായിട്ട് ഗൈഡ് ലൈൻസ് ഉണ്ട്. അല്ലാതെ മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം ഇത്തരം മഗ്നീഷ്യം സപ്ലിമെൻറ്റുകളൊന്നും ഉപയോഗിക്കാനേ പാടില്ല. ഇതുപോലെ തന്നെ പ്രമേഹ രോഗികളിൽ പ്രത്യേകിച്ച് പല ആളുകളും ചോദിക്കുന്നൊരു സംശയമാണ്, പ്രമേഹ രോഗികൾക്ക് ഈ മരുന്നുകൾ എടുക്കുമ്പോൾ എന്തെങ്കിലും സപ്ലിമെൻറ്റുകൾ എക്സ്ട്രാ എടുക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. കാരണം പ്രമേഹ രോഗികൾ ഓൾറെഡി നമുക്ക് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ അവർക്ക് ഉണ്ടാവും. അതിൻ്റെ കൂടെ ഒന്ന് ആരോഗ്യം മെച്ചപ്പെടുത്താൻ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ കുറക്കാൻ, മുറിവുകളൊക്കെ ഉണങ്ങാൻ എന്തെങ്കിലും സപ്ലിമെൻറ്റുകൾ എടുക്കേണ്ടി വരുമെന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ പ്രമേഹ രോഗികളിൽ നമ്മൾ കൃത്യമായിട്ട് ചില കാര്യങ്ങൾ നോക്കിയിട്ട് അവർക്ക് സപ്ലിമെൻറ്റുകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് വിറ്റാമിൻ സി. വിറ്റാമിൻ സി എന്ന് പറഞ്ഞാൽ നമ്മളെ മുറിവുകളൊക്കെ ഉണങ്ങാൻ സഹായിക്കുന്ന ഒന്നാണ് വിറ്റാമിൻ സി. പ്രമേഹ രോഗികളിൽ നമുക്കറിയാം കൂടുതലായിട്ട് മുറിവുകൾ വരാറുണ്ട്, ഉണങ്ങാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ മുറിവ് ഉണക്കാൻ സഹായിക്കുന്ന അല്ലെങ്കിൽ ഏത് മുറിവും പെട്ടെന്ന് അതിൻ്റെ നോർമൽ ഫോമിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ഒരു വിറ്റാമിനാണ് വിറ്റാമിൻ സി. അപ്പോൾ വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ പറയാറുണ്ട്. വിറ്റാമിൻ സി സപ്ലിമെൻ്റായിട്ടും ഇത്തരം രോഗികളിൽ പ്രമേഹ രോഗികളിൽ നമ്മൾ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രമേഹത്തിൻ്റെ മരുന്നുകൾ, മെറ്റ്ഫോമിൻ പോലെയുള്ള മരുന്നുകൾ സ്ഥിരമായിട്ട് എടുക്കുന്ന ആളുകളിൽ വിറ്റാമിൻ B12-ൻ്റെ കുറവ് കാണാറുണ്ട്. വിറ്റാമിൻ B12-ൻ്റെ കുറവുള്ള ആളുകൾക്ക് അതിൻ്റെ സപ്ലിമെൻറ്റ് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂടുതലായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് സോഴ്സ്, പ്രത്യേകിച്ച് നമ്മളെ ഇറച്ചി, മീൻ, മുട്ടയൊക്കെ കൂടുതലായിട്ട് അവരോട് കഴിക്കാനും കൂടെ പറയാറുണ്ട്. ഈ വിറ്റാമിൻ B12 കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് പറയാറുള്ളത്. അതുപോലെ പല ആളുകളും സ്ഥിരമായിട്ട് കഴിച്ചു വരുന്ന സപ്ലിമെൻ്റാണ് വിറ്റാമിൻ ഇ. വിറ്റാമിൻ ഇ നമുക്കറിയാം, മസിലിന് കോച്ചിപ്പിടുത്തുള്ള ആളുകളൊക്കെ ആരെങ്കിലും ഒരാൾ ഇത് കഴിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. ഒരു പച്ച നിറത്തിലുള്ളൊരു ഗുളികയാണ് വിറ്റാമിൻ ഇ ടാബ്ലറ്റ്സുകൾ. അത് സ്ഥിരമായിട്ട് പല ആളുകളുടെയും അവരെ മെഡിസിൻ ലിസ്റ്റിൽ വിറ്റാമിൻ ഇ ടാബ്ലറ്റ് കാണാറുണ്ട്. അപ്പോൾ അതൊന്നും സ്ഥിരമായിട്ട് വർഷങ്ങളോളം എടുക്കേണ്ട ഒരു ടാബ്ലറ്റ് അല്ല. സാധാരണ നമ്മൾ ഫാറ്റി ലിവർ ഉള്ള ആളുകൾ, ഗ്രേഡ് 1ഉം 2ഉം 3 ഒക്കെ ഉള്ള ആളുകളിൽ അവരുടെ മെഡിസിൻ ലിസ്റ്റിലും വിറ്റാമിൻ ഇ കാണാറുണ്ട്. അതൊന്നും കൂടെ ഫാറ്റി ലിവറിനെ കുറക്കാൻ സഹായിക്കുന്നുണ്ട്. പക്ഷേ പ്രമേഹ രോഗികളിൽ വിറ്റാമിൻ ഇ ഒക്കെ ഒരുപാട് കാലം ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. ചില സാഹചര്യങ്ങളിൽ വിറ്റാമിൻ ഇ നമ്മൾ നിർദ്ദേശിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കുമ്പോൾ ഒരു ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രം എടുക്കാനും കൂടെ ശ്രദ്ധിക്കുക. അതേ ഒരു വിഷയം തന്നെയാണ് കാൽഷ്യം ടാബ്ലറ്റ്സിലും വരുന്നത്. കാൽഷ്യം ടാബ്ലറ്റ്സുകളൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. കാരണം കാൽഷ്യത്തിൻ്റെ കുറവുണ്ടെങ്കിൽ അതിൻ്റെ സപ്ലിമെൻ്റായിട്ട് എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഭക്ഷണത്തിലൂടെ തന്നെ നോർമൽ എമൗണ്ടിൽ കാൽഷ്യം ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മുട്ട, പാല് പോലെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്ന് നമുക്ക് കാൽഷ്യം കിട്ടുന്നുണ്ട്, ഇലക്കറിയിലൂടെ കിട്ടുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഇതിന് പുറമേ നമ്മളൊരു കാൽഷ്യം സപ്ലിമെൻറ്റ് ഡെയിലി എടുക്കുകയാണെങ്കിൽ അത് പോയിട്ട് മറ്റുള്ള അവയവങ്ങളിൽ അല്ലെങ്കിൽ രക്തക്കുഴലുകളിലൊക്കെ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് സ്റ്റോൺ ആവാനും കല്ലാവാനും അതുവഴി ഹൃദയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കാൽഷ്യം സപ്ലിമെൻ്റ് എടുക്കുന്ന ആളുകൾക്ക് വിറ്റാമിൻ കെ കുറവുണ്ടെങ്കിൽ ഈ കാൽഷ്യം പോയിട്ട് മറ്റുള്ള രക്തക്കുഴലുകളിലൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. വിറ്റാമിൻ കെ പൊതുവെ രക്തമൊക്കെ കട്ട പിടിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് വിറ്റാമിൻ കെ. പല ആളുകളിലും വിറ്റാമിൻ കെൻ്റെ കുറവും കാണാറുണ്ട്. വിറ്റാമിൻ കെ നമുക്ക് ചിലതൊക്കെ വിറ്റാമിൻ ഡിയുടെ കൂടെയൊക്കെ കമ്പൈൻഡ് ആയിട്ടുള്ള ഫോമിൽ സപ്ലിമെൻറ്റുകൾ കിട്ടാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലിവറിൻ്റെ ഒക്കെ ആരോഗ്യത്തിന് അല്ലെങ്കിൽ പ്രമേഹ രോഗികളിൽ പല ആളുകളും ചോദിക്കുന്ന ഒന്നാണ് മഞ്ഞൾ. മഞ്ഞളിലെ കുർക്കുമിൻ കണ്ടൻറ്റ് നമുക്ക് സപ്ലിമെൻ്റ് ആക്കി ഉപയോഗിക്കാൻ പറ്റുമെന്ന് ചോദിക്കാറുണ്ട്. നമ്മളെ നാടൻ മഞ്ഞളിൽ ഈ കുർക്കുമിൻ എന്ന് പറയുന്ന കണ്ടൻറ്റ് വളരെയധികം അവൈലബിൾ ഫോമിലുണ്ട്. അപ്പോൾ നമുക്ക് ഭക്ഷണത്തിലൊക്കെ നാടൻ മഞ്ഞൾ അല്ലെങ്കിൽ ഇഞ്ചി പോലെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്താം. ഇല്ലെങ്കിൽ ചില കേസുകളിൽ കുർക്കുമിൻ്റെ ടാബ്ലറ്റ്സുകൾ അതിൻ്റെ സപ്ലിമെൻ്റായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്തരം ടാബ്ലറ്റ്സുകളും സപ്ലിമെൻറ്റുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, അത് ആവശ്യമായിട്ടുള്ള കേസുകളിൽ, അതായത് ശരീരത്തിൽ അതിൻ്റെ ഒരു ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ മാത്രം അത് ഉപയോഗിക്കുക. അല്ലാതെ ഫാർമസിയിൽ കിട്ടുന്ന അല്ലെങ്കിൽ നമ്മൾ മറ്റാരെങ്കിലും പറഞ്ഞ് കേട്ടിട്ട് ഒരുപാട് സപ്ലിമെൻറ്റുകൾ വാങ്ങി വെക്കരുത്. അത് ഡെയിലി ഒരിക്കലും ഉപയോഗിക്കരുത്. അത്യാവശ്യ കേസുകളിൽ ചില രോഗങ്ങളിൽ മാത്രം ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രം നിങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ ഏതെങ്കിലും സപ്ലിമെൻറ്റുകൾ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡോസേജ് ഒന്ന് താഴെ കമൻറ്റായിട്ടും കൂടെ രേഖപ്പെടുത്താൻ നോക്കുക. അത് യഥാർത്ഥ അതിൻ്റെ യൂസസ്, അതായത് എപ്പോഴാണ് അത് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ചില വൈറ്റമിൻ സപ്ലിമെൻസുകളൊക്കെ ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് വിറ്റാമിൻ B12 ഒക്കെ ഭക്ഷണത്തിൻ്റെ കൂടെ കഴിച്ചാലേ പെട്ടെന്ന് അത് ആഗിരണം ചെയ്യുള്ളൂ. അതുപോലെ തന്നെ വിറ്റാമിൻ ഡി ടാബ്ലറ്റ്സ് ആണെങ്കിൽ ഭക്ഷണത്തിന് ശേഷമാണ് കഴിക്കേണ്ടത്. പ്രത്യേകിച്ച് കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ കഴിച്ചതിന് ശേഷം വിറ്റാമിൻ ഡി ടാബ്ലറ്റ്സ് കഴിച്ചാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് ആഗിരണം ചെയ്യുള്ളൂ. അതുപോലെ തന്നെ ചിലത് എംപ്റ്റി സ്റ്റൊമക്കിൽ, അതായത് വെറും വയറ്റിൽ കഴിക്കേണ്ട ചില സപ്ലിമെൻസുകളുമുണ്ട്. അതൊക്കെ നമുക്ക് ഡോക്ടറുടെ ഒരു കൺസൾട്ടേഷൻ എടുത്താൽ മാത്രമേ അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ ഓവർ the counter medicines ഫാർമസിയിൽ പോയി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം കാര്യങ്ങളൊന്നും യാതൊരു അറിവും കിട്ടില്ല. അതുകൊണ്ട് ഒരുപാട് സൈഡ് എഫക്ട്സുകളും പിന്നീട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം, അല്ലെങ്കിൽ താഴെ WhatsApp നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ താഴെ കാണുന്ന നമ്പറിലൂടെ വിളിച്ച് ചോദിക്കാം. സ്നേഹത്തോടെ Dr Shahla CH, Dr Basil's homeo hospital, Pandikkad, Malappuram ജില്ല.